എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ആദ്യമായി യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന മാന്യ പ്രേക്ഷകർക്ക് ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് പ്രത്യാശ് തോമസ്. ദൈവവചന ചിന്തയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. 37-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 23-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കുന്നു. ഇംഗ്ലീഷ് പരിഭാഷയിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: The Lord makes firm the steps of one who delights in him. ദൈവത്തിൽ സന്തോഷിക്കുന്നവൻ, ദൈവത്തെ ആശ്രയിക്കുന്നവൻ, ദൈവത്തിൽ രസിക്കുന്നവൻ, ദൈവത്തോട് സ്നേഹബന്ധം പുലർത്തുന്നവന് വേണ്ടി ദൈവം അവൻ്റെ ഗമനത്തെ, അവൻ്റെ ഓരോ ചുവടുവെപ്പുകളെയും സ്ഥിരമാക്കും എന്നുള്ളതാണ് വചനം ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ഭാവി ഉറപ്പുള്ളതായി തീരാൻ, നമ്മുടെ ഓരോ ചുവടുവെപ്പും അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മൾ ഏറ്റെടുക്കുന്ന വിഷയങ്ങളിൽ ഒരു അഭിവൃദ്ധിയും നന്മയും വെളിപ്പെടാൻ ഒരു വഴിയേ ഉള്ളൂ: ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തിൻ്റെ വഴികളെ ഇഷ്ടപ്പെടുക, ദൈവവചനത്തെ നിങ്ങൾ വായിക്കുക, ദൈവവചനത്തോട് കൂടുതൽ പറ്റിയിരിക്കുക. ദൈവത്തെ ഇഷ്ടപ്പെടാത്തവൻ, ദൈവത്തോട് ബന്ധമില്ലാത്തവൻ ജീവിതത്തിൽ എപ്പോഴും ഒരു വരണ്ട നിലത്തിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. എന്നാൽ ദൈവത്തെ ഇഷ്ടപ്പെടുന്നവൻ, ദൈവത്തെ സ്നേഹിക്കുന്നവൻ, ദൈവവചനത്തെ പ്രമാണിക്കുന്നവൻ ഏതു വരണ്ട അനുഭവത്തിലും അവൻ ദൈവത്തിൻ്റെ നന്മയുടെ ഉറവ കാണുവാനായിട്ട് ഇടയായിത്തീരും. നമുക്ക് ദൈവത്തെ ആഴമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? ദൈവവചനത്തെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ഭവനത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് എന്നെ ക്ഷണിച്ചു. അവിടെ കടന്നു ചെന്നു. ആ ഭവനത്തിൽ രണ്ട് ഭാര്യയും ഭർത്താവും ഡോക്ടർമാരാണ്. എന്നാൽ ദീർഘനാളുകളായിട്ട് അവർ വളരെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുകയാണ്. പണമുണ്ട്, പക്ഷേ പണം കൊണ്ട് പ്രയോജനം ഉണ്ടാവുന്നില്ല. എല്ലാം നഷ്ടമാണ്. നഷ്ടങ്ങളുടെ പിന്നാലെ നഷ്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നു. കുഞ്ഞുങ്ങളുണ്ട്, പക്ഷെ അവർ രോഗബാധിതരാണ്. ഞാൻ ആ വീട്ടിൽ ചെന്ന് കുറച്ച് സമയം പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? എന്താണ് ഈ വീട്ടിൽ നിരന്തരമായ പ്രതികൂലങ്ങൾ കടന്നു വരുന്നത്? പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു. ഇവിടെ ഈ വീട്ടിനകത്ത് പ്രാർത്ഥനയും ദൈവവചനവും ഇല്ല. ദൈവവചനമില്ലാത്തതുകൊണ്ട്, പ്രാർത്ഥനയില്ലാത്തതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഈ ഡ്രൈനെസ് അവരനുഭവിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിനെ ഒരു ദർശനം കാണിച്ചു. ദീർഘനാളുകളായി ഒരിക്കൽ പോലും തുറന്നുപോലും നോക്കാത്ത ഒരു ബൈബിൾ ആ ഡോക്ടറുടെ, അവിടുത്തെ ആ ഹസ്ബൻഡിൻ്റെ മുറിയിൽ ഇരിക്കുന്ന ഒരു കാഴ്ച പരിശുദ്ധാത്മാവ് കാണിച്ചു. ഞാൻ അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹം വേദനയോടത് സമ്മതിച്ചു. ദീർഘനാളുകളായി വചനം പോലും വായിച്ചിട്ടില്ല, ദൈവവചനത്തോടുള്ള താല്പര്യം നഷ്ടപ്പെട്ടു, പ്രാർത്ഥിക്കുന്നില്ല, ലൈഫിൽ തിരക്കിനിടയിൽ വലിയ ഉത്തരവാദിത്തങ്ങളുടെ ഇടയിൽ ദൈവമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുന്നു. ദൈവമക്കളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഡ്രൈനെസ് കടന്നു വരുന്നത് ബന്ധത്തിൽ കുറവ് സംഭവിക്കുമ്പോഴാണ്. നമ്മുടെ തിരക്കുകൾക്കിടയിൽ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ ദൈവത്തോട് ചേർന്നിരിക്കാൻ പറ്റാതാകുമ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ഡ്രൈനെസ് അനുഭവിക്കും. എന്നാൽ വായിച്ച വചനം പറയുന്നു, ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു. നമുക്ക് ദൈവത്തോട് കൂടെ നടക്കാം, ദൈവത്തെ കൂടുതൽ ഇഷ്ടപ്പെടാം, ദൈവത്തോടുള്ള വചനത്തിലും ദൈവ ആശ്രയത്തിലും നമുക്ക് വർദ്ധിച്ചു വരാം. അങ്ങനെ ചെയ്താൽ അനുഗ്രഹം നമ്മുടെ പിന്നാലെയാണ്. ദൈവം നമ്മുടെ ചുവടുവെപ്പുകളെ അനുഗ്രഹിക്കും. ദൈവം നമ്മുടെ ഓരോ സ്റ്റെപ്പുകളിലും അത്ഭുതകരമായ വാതിലുകളെ തുറന്നു തരും. ഈ സന്ദേശം നിങ്ങളുടെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ ഒരനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളോടെ ചുരുക്കുന്നു. May God bless you.